ഉംറ വിസക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് സൗദിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഹജ്ജ് പ്രമാണിച്ച് ഉംറ വിസയും ഉംറ തീർത്ഥാടനവും നിരോധിച്ചിരുന്നു. വ്യത്യസ്തരായ രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് മലയാളികളടക്കം ഒരുപാട് പേർ മാസങ്ങളിൽ മലയാളികളടക്കമുള്ള ആളുകൾ ഉംറ തീർത്ഥാടനം നടത്തി വരുന്നത് ഏപ്രിൽ 13-ഓടുകൂടി ഉംറ വിസയിൽ സൗദിയിലെത്തുന്നത് തടഞ്ഞിരുന്നു. ഹജ്ജിന്റെ മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടിയായിരുന്നു അത്തരത്തിലുള്ള ഒരു നീക്കങ്ങൾ. എന്നാൽ സൗദി ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ഹജ്ജിന് ശേഷം ഉംറ എങ്ങനെ സാധ്യമാക്കാം, ഉംറ വിസ എങ്ങനെ ഇഷ്യൂ ചെയ്യാം, ഉംറയ്ക്ക് എത്തുന്ന ആളുകൾ എങ്ങനെയൊക്കെ കടന്നു വരണമെന്ന പ്രത്യേക അറിയിപ്പുകളും ഡേറ്റ് പ്രകാരമുള്ള നയങ്ങളും ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. 2025 ജൂൺ 10 മുതൽ 2026 മാർച്ച് 26 വരെ ഉംറ വിസ ഇഷ്യൂ ചെയ്യുമെന്നുള്ളതാണ് സൗദി ഇപ്പോൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ 2025 ജൂൺ 11 മുതൽ 2026 ഏപ്രിൽ 3 വരെ തീർത്ഥാടകർക്ക് സൗദിയിൽ ഇറങ്ങാമെന്നുള്ള അറിയിപ്പ് വന്നുകൊണ്ടിരിക്കുന്നു. ഹജ്ജിന് ശേഷം മനോഹരമായി മക്കയും മദീനയും സന്ദർശിച്ച് ഉംറ നിർവഹിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ് സൗദി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും അവസാനമായി ഉംറ വിസയിൽ ഒരാൾക്ക് സൗദിയിലേക്ക് പ്രവേശിക്കാനുള്ള സൗദി അവസരം നൽകിയത്. അതിനുശേഷം ഹജ്ജിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി സൗദി ഉംറ വിസ താൽക്കാലികമായി നിർത്തിവെച്ചു. ഉംറ മാത്രം ചെയ്ത് മടങ്ങാനുള്ള അവസരങ്ങൾ ഹജ്ജ് പ്രമാണിച്ച് നിർത്തിവെച്ചതായിരുന്നു. ഇപ്പോൾ വീണ്ടും സൗദി അത് പുനരാരംഭിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ജൂൺ 11 മുതൽ സൗദിയിൽ ഉംറയ്ക്കായി എത്തുന്ന ആളുകൾക്ക്, വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് ഉംറയ്ക്കായി എത്തുന്നവർക്ക് സൗദിയിൽ ഇറങ്ങാമെന്ന ഏറ്റവും സന്തോഷമുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഹജ്ജിന് ശേഷം ഉംറക്കൊരുങ്ങുന്നവർക്ക് വലിയ സന്തോഷമുണ്ടാക്കുന്ന വാർത്തകളാണ്.